ഇപ്പോഴത്തെ പൗരത്വ നിയമം, ഇനി വരാൻ പോകുന്ന കുറച്ച് നിയമങ്ങളുണ്ട്. എന്ത് ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കാം, ഞാൻ പറഞ്ഞുതരാം. വിശ്വസിക്കരുത്. അവർക്ക് അഞ്ചു വർഷം എങ്ങനെ അഴിമതി നടത്തി തുരന്നെടുക്കാൻ, ഭരണം പിടിക്കാൻ എന്നുള്ള ഒറ്റ നോട്ടം. ഞാൻ എമർജൻസി കോൾ കോളിലായി. ഞാൻ ഫോൺ കോളിലായി. ഹലോ, അപ്പൊ എല്ലാവരും കൂടി ഇപ്രാവശ്യം ഡൽഹിക്ക് അയച്ചു തന്നു ഏറ്റില്ലേ? കഴിഞ്ഞ അഞ്ചു വർഷം നമുക്ക് നഷ്ടപ്പെട്ടു എന്ന് തന്നെയാണ് ഞാൻ ഞാൻ വിചാരിക്കുന്നത്. എൻ്റെ പ്രവർത്തനങ്ങളിൽ ഒരു നോമിനേറ്റഡ് എം പി എന്ന നിലയ്ക്ക് ഒരു മൂന്ന് വർഷം കൂടെ പിന്നെ കിട്ടിയുള്ളൂ. അപ്പൊ അതിൽ ചെയ്യാവുന്നതിനൊക്കെ പരിമിതികളുണ്ടായിരുന്നു. അതിനിടയ്ക്ക് കോവിഡ് വന്നു, ഒരു എട്ട് കോടി രൂപ ഫണ്ടിൽ നിന്ന് പോയി. പോയിട്ട് പിന്നെ കിട്ടിയ ഒരു രണ്ട് കോടിയും ബാക്കി ഉണ്ടായിരുന്നതും കൂടെ ചേർത്താണ് ഇവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റിയത്. അപ്പോൾ ആ ഫണ്ട് മാത്രമല്ല, ഒരു എം പി എന്ന നിലയ്ക്ക് കേന്ദ്ര ഭരണം മോദി നടത്തുമ്പോൾ ആ ഭരണത്തിൻ്റെ കൂടെ നിൽക്കുന്നവർ പോകണം. കേരളത്തിൽ പോയാൽ കുറച്ചുകൂടി ഇങ്ങോട്ടുള്ള വികസനത്തിൻ്റെ ഒഴുക്കിന് കുറച്ചുകൂടി സ്മൂത്താവും. പറഞ്ഞാൽ മനസ്സിലായോ? അല്ലാതെ ഇവിടുന്ന് അവിടെ പോയി സ്പീക്കറുടെ നെഞ്ചത്തോട്ട് മറ്റേ ഭരണഘടന എടുത്തെറിഞ്ഞ് നിന്ന ആൾക്കാരെ അയച്ചിട്ട് വല്ല കാര്യമുണ്ടോ? കാര്യമുണ്ടോ? അത് നിങ്ങൾ തീരുമാനിക്കും. നിയമങ്ങൾ വരുന്നതെല്ലാം മണ്ണിൻ്റെയും മണ്ണിൻ്റെ മക്കളുടെയും ഗുണത്തിന് വേണ്ടി മാത്രമാണ്. അത് മോദി എന്ന് പറയുന്ന ലോകം അംഗീകരിക്കുന്ന നേതാവ് കൃത്യമായിട്ടേ ചെയ്യും. അതിനകത്ത് പറഞ്ഞ് പേടിപ്പിച്ചിട്ട് നിങ്ങളെ തെറ്റിക്കാനായിട്ട് ഒരുപാട് ശ്രമങ്ങളുണ്ടാവും. അതെല്ലാം വെറും അസത്യം മാത്രമാണ്. ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കാം, ഞാൻ പറഞ്ഞുതരാം. ഇപ്പോഴത്തെ പൗരത്വ നിയമം, ഇനി വരാൻ പോകുന്ന കുറച്ച് നിയമങ്ങളുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ ഞാൻ പറഞ്ഞുതരാം. ഈ കള്ളന്മാർ പറയുന്നത് വിശ്വസിക്കരുത്. അവർക്ക് അഞ്ചു വർഷം എങ്ങനെ അഴിമതി നടത്തി തുരന്നെടുക്കാൻ, ഭരണം പിടിക്കാൻ എന്നുള്ള ഒറ്റ നോട്ടമേ ഉള്ളൂ. പിണ്ടി സഖ്യത്തിന് കേട്ടാ, പറഞ്ഞാൽ മനസ്സിലായോ? അപ്പൊ വിജയിപ്പിക്കുക. അതിന്റെ ഗുണം തൃശ്ശൂരിനുണ്ടാവും, കേരളത്തിനുമുണ്ട്.
Sir depart.